ഹലോ ഗൈസ്, ഒരു ദിവസം നമ്മുടെ ഫ്രാങ്ക്ലിൻ രമണൻ സ്പൈഡർമാന്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയ കാറും എടുത്തോണ്ട് കറങ്ങാൻ പോയിട്ട് വീട്ടിൽ വന്ന് നോക്കിയപ്പോഴാണ് ഗൈസ് രണ്ട് മിസ്റ്ററീസ് ബോക്സസ് അവിടെ ഇരിക്കുന്നത്. അതിൽ ഒന്നിൽ ഫ്രാങ്ക്ലിൻ രമണന്റെ പടവും ഒന്നിൽ സ്പൈഡർമാന്റെ പടവും. അപ്പോൾ തന്നെ മനസ്സിലായി ഒന്ന് സ്പൈഡർമാന്റെ ആണെന്ന് പറഞ്ഞ് നേരെ സ്പൈഡർമാനെ കോൾ ചെയ്ത് വിളിച്ച് വരുത്തിക്കുകയാണ് ഗൈസ്. അതിനു മുമ്പേ നിങ്ങൾ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിച്ച് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ് ഗൈസ് ഇപ്പോൾ തന്നെ. അപ്പോൾ നമ്മുടെ സ്പൈഡർമാനെ വിളിച്ചപ്പോൾ സ്പൈഡർമാൻ അവിടെ നിന്നൊരു പൊട്ട വണ്ടി സെറ്റാക്കി വരികയാണ് ഗൈസ്. കാരണം മറ്റേ വണ്ടി ഫ്രാങ്ക്ലിൻ രമണൻ അടിച്ചു മാറ്റിയല്ലോ ഗൈസ്. അത് സ്പൈഡർമാൻ കണ്ടിട്ടുണ്ട്. ഇന്ന് വലിയ പ്രശ്നമാവുമെന്നാണ് തോന്നുന്നത്. എന്തായാലും ഗൈസ് നമ്മുടെ സ്പൈഡർമാൻ വന്ന് ഞെട്ടിപ്പോയി. എന്ത് എനിക്ക് മിസ്റ്ററീസ് ബോക്സ് വന്നു എന്നും പറഞ്ഞ് ഞെട്ടി ഫ്രാങ്ക്ലിൻ രമണന്റെ അടുത്ത് ചോദിച്ചിട്ട് പോയി അത് ഓപ്പൺ ചെയ്യണം ഗൈസ്. എങ്ങനെയൊക്കെ ചവിട്ടി തുറന്നതും ജി വാഗ്നർ കാറാണ് ഗൈസ് നമ്മുടെ സ്പൈഡർമാന് കിട്ടിയിരിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ ഫ്രാങ്ക്ലിൻ രമണൻ അപ്പോൾ തന്നെ ദേഷ്യം വന്ന് ഫ്രാങ്ക്ലിൻ രമണൻ ഓപ്പൺ ആക്കി നോക്കി എനിക്ക് എന്താണ് കിട്ടിയെന്ന്. നോക്കിയപ്പോഴാണ് ഗൈസ് ഒരു ലോഡ് കമല, ഒരു കമലെ ഫ്രാങ്ക്ലിൻ രമണന് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ഗൈസ് ഇത്രയും കമലയെ ഫ്രാങ്ക്ലിൻ രമണൻ സഹിക്കുന്നത്? പാവം.